സഗമാ.
സ്കൂൾ ജീവിതം കഴിഞ്ഞിട്ട് എസ് എൽ സി ജയിച്ചു. എസ് എൽ സി ജയിച്ചെന്ന് പറഞ്ഞാൽ ആൾ പ്രൊമോഷൻ്റെ നല്ല പോലെ ഞങ്ങളുടെ ടൈമിലാണ് ഈ പുതിയ ഈ A B C D question ടൈപ്പൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും അത് ജയിച്ച് ഞാൻ പരീക്ഷ എഴുതുന്ന അതിൽ ഒരു വളരെ ഒരു ദുഃഖകരമായ കാര്യം, ഞങ്ങളെ ഈ പബ്ലിക് പരീക്ഷ എഴുതുന്ന സമയത്തായിരുന്നു എൻ്റെ റൂമിലായിരുന്നു അശോക് കുമാർ, അതായത് വാസുദേവൻ പോറ്റിയുടെ മകൻ, പിന്നീട് ഡോക്ടറായ അശോക് കുമാർ ഇരുന്നത്. അപ്പം ഞങ്ങളൊക്കെ അന്ന് ട്യൂഷന് പോയിക്കൊണ്ടിരുന്നതെന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്രോഡിലുള്ള നാണുക്കുട്ട സാറെന്ന് പറയും, ഡൈ ബി ടി എസിലുള്ള നാണുക്കുട്ടൻ സാറ് പ്രഗത്ഭനായ ഒരു അധ്യാപകനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ കൂടെ കൂടെ ചെറുതായിട്ടൊരു നുള്ളക്കമുണ്ട്. ആ നുള്ളക്കമെന്ന് പറയുന്നത് മിക്കവാറും കക്ഷത്തെ തൊലി സഹിതം അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കും. അദ്ദേഹത്തിൻ്റെ അവിടെ വന്നുകൊണ്ടിരുന്നതാണ് ഞാനുണ്ടായിരുന്നു, ഈ പറഞ്ഞ സുരേഷ്, രാജൻ ബാബു, രാജൻ ബാബു എന്ന് പറഞ്ഞാൽ പിന്നെ കോൺഗ്രസ് ഇതായിട്ട് വന്ന രാജൻ ബാബു, രാജൻ ബാബുവിൻ്റെ അച്ഛനാണ് ഈ ഈ നാണുക്കുട്ടൻ സാറ്. അപ്പം ഞങ്ങളെല്ലാം കൂടെ അവിടെ ഈ അശോക് കുമാറും വരും. പക്ഷേ ഈ പബ്ലിക് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് മാത്സിനാണെന്ന് തോന്നുന്നു, അന്ന് പെട്ടെന്ന് ഈ അശോക് കുമാറിന് ഒരു ബോധക്കേട് വരെ വരും. അദ്ദേഹത്തിനെ കൊണ്ടുപോയിട്ട് ആ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. ഏറ്റവും മിടുക്കനായ കുട്ടിയായിരുന്നു, പക്ഷേ പരീക്ഷ ആ ടൈമിൽ പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ജയിച്ച് അഡ്മിഷൻ ഓരോ സ്ഥലത്ത് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ ചേട്ടനും ഞങ്ങൾ തമ്മിലെന്ന് പറയുന്നൊരു മൂന്നാല് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് രണ്ട് ചേ ചേട്ടന്മാരുമായിട്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു പ്രത്യേക ട്രാക്കിലാണ് എൻ്റെ സഞ്ചാരം. അപ്പം ഇവിടെ വന്നപ്പോഴത്തേക്ക് പറഞ്ഞിങ്ങനെ സ്കൂളുകൾ പറഞ്ഞപ്പോഴത്തേക്ക് നിലമേലുണ്ട്, വർക്കലയുണ്ട്, ഇന്നടത്തുണ്ട്, എല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് ആരോ പറഞ്ഞു കൊടുത്ത് ഈ ലയോള സ്കൂളിൻ്റെ ഒരു ബ്രാഞ്ച് തുമ്പ സെൻറ്റ് സേവിയേഴ്സ് കോളേജിലുണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ അത് കേട്ട് എന്നെ കൊണ്ടുവന്ന് സെൻറ്റ് സേവിയേഴ്സിലാക്കി. എൻ്റെ ജീവിതം തകർത്ത ഒരു സംഭവമാണ് ഈ സെൻറ്റ് സേവിയേഴ്സ് സ്കൂളെന്ന് പറയുന്നത്. ജീവിതം തകർത്തതല്ല, I have no regret. ഇതിൽ കാര്യമെന്ന് പറയുന്നത് ഈ ഈ സ്ഥലം ഒരുപാട് എന്നെ കുഴപ്പിച്ചു കളഞ്ഞു. അന്ന് കഴക്കൂട്ടത്ത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നടക്കണം സെൻറ്റ് സേവിയേഴ്സിൽ പോകണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു രണ്ട് റൂട്ടുള്ളതെന്ന് ഒന്ന് വെട്ട് വെട്ട് റോഡ് വഴിയുള്ളത്, മറ്റേ കഴക്കൂട്ടത്തിറങ്ങി ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ നടന്ന് ചെല്ലുമ്പോഴത്തേക്ക് ചാന്നാങ്കര തോടാണ്. ആ ചാന്നാങ്കര തോട്ടിലൊരു വള്ളം ഇട്ടിട്ടുണ്ട്, വള്ളം ഇട്ടിട്ടുണ്ട്, കയറുമുണ്ട്. ഈ വള്ളത്തിൽ കയറി ഇക്കരെ വന്നിട്ട് അക്കരെയാണെങ്കിൽ കയറ് വലിച്ച് വള്ളം ഇക്കരെ ആക്കണം. ആ വള്ളത്തിൽ കയറി വേണം അക്കരെ ഇറങ്ങാനായിട്ട്. അക്കരെ ഇറങ്ങി വീണ്ടും മണലി താണ്ടി വേണം ഈ സെൻറ്റ് സേവിയേഴ്സിൽ പോകേണ്ടത്. അപ്പം മെയിൻ റോഡല്ല, ക്രോസായിട്ട് കയറിപ്പോവാം മണലിൽ കൂടെ. അപ്പം ഇവിടുന്ന് മണലിൽ നോക്കുമ്പോഴത്തേ ഏകദേശം പൊട്ടായിട്ടൊരു തീപ്പട്ടിക്കൊള്ളിയുടെ വലിപ്പത്തിലാണ് ദൂരെ ഇരിക്കുന്ന സാറിനെ കാണുന്നത്. അത്രമാത്രം ഏരിയ ഉണ്ട്. അപ്പം സെൻറ്റ് സേവിയേഴ്സ് കോളേജിലെന്ന് പറഞ്ഞാൽ മൂന്ന് ഹോസ്റ്റലുകളാണുള്ളത്. Saint Dominic, Saint Xavier's college hostel, Saint Aloysius, അങ്ങനെ ഈ മൂന്ന് ഹോസ്റ്റൽ. ഈ ഒരു ഹോസ്റ്റൽ എന്ന് പറയുന്നത് നാടൻ കുട്ടികൾക്ക് താമസിക്കാനുള്ളത്. ഈ സെൻറ്റ് സെൻറ്റ് അലോഷ്യസ് എന്ന് പറയുന്നത് എന്ന് പറയുന്നത് അതാണ് എൻ്റെ പേര്, ഞാൻ അതെടുക്കുന്നില്ല. ഈ മലേഷ്യയിൽ നിന്നൊക്കെ വരുന്ന റിട്ടേൺ ചെയ്യുന്ന പാർട്ടികൾക്ക് താമസിക്കാനുള്ള കാശുകാർക്ക്. അപ്പുറത്തുള്ളതെന്ന് പറയുന്നത് മിക്കവാറും നല്ല അച്ചായന്മാർക്ക് താമസിക്കാനുള്ള ഹോസ്റ്റൽ. ഈ പാതാണി കേസുകൾക്കൊക്കെ താമസിക്കാനായിട്ടാണ് സെൻറ്റ് മറ്റേ സെൻറ്റ് അലോഷ്യസ് ഹോസ്റ്റൽ എന്നും പറഞ്ഞുള്ളത്. ഈ മൂന്നിടം. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിന് ഈ ഒരു വിവേചനമുണ്ട്. ഇവർക്കെന്ന് പറയുന്നത് ഈ സെൻറ്റ് സേവിയർ സെൻറ്റോ ഈ മലേഷ്യയിൽ നിന്നൊക്കെ വരുന്ന പാർട്ടിയൊക്കെ താമസിക്കുന്നതിനോട് ചേർന്നാണ് ഈ പന്നി ഫാം. കുറേ പന്നികളെ കൊണ്ടിട്ട് ഈ വേസ്റ്റ് ഇത് മുഴുവൻ ഇടുന്ന പന്നിയൊക്കെയാണ്. പന്നിയിറച്ചി എല്ലാം ലാവിഷായിട്ട്. ഞാനവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവരെല്ലാം എന്ന് പറയുന്നത് അന്ന് ഇവിടെയൊന്നും ബെൽബോട്ടം പാൻറ് ഇറങ്ങിയിട്ടില്ല. ഈ ഈ മലേഷ്യയിൽ നിന്ന് വരുന്ന പാർട്ടികളെല്ലാം ബെൽബോട്ടം പാൻറ്റും ഒക്കെ ഇട്ട് ഇവരാണ് വരുന്നത്. അവിടെ ഈ ബസ്സിലിറങ്ങി യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരുവിധം ക്ഷീണിക്കും. അപ്പോൾ ഇവിടുന്ന് ഒരു പൊതിയും തന്നയിച്ചാണ് പോകുന്നത്. ഞങ്ങൾ ഞങ്ങളെല്ലാം കൂടെ ഒരു കാര്യം ചെയ്യും, വിശപ്പ് കാരണം ആ പൊതി അവിടെ എങ്ങാനും വെച്ചങ്ങ് അഴിച്ചങ്ങ് തിന്നും. പിന്നെ നേരെ ചെല്ലുമ്പോഴത്തേക്ക് കാണാം ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞിരിക്കും, സെക്കൻഡ് പീരീഡ് ഹിന്ദി സാറാണ്. ഹിന്ദി ആരും കയറക്കമില്ല. അപ്പോൾ ഒരു ബേബി സ്റ്റാൾ എന്നും പറഞ്ഞ് കടപ്പുറത്ത് ചേർന്നൊരു കടയുണ്ട്, ഒരു ചെറിയ ഒരു ബേക്കറി എല്ലാം കൂടെ ചേർന്ന കട. ആ കടയിൽ ചെന്ന് രണ്ട് ബൻ ആ കടയിൽ ചെന്നിട്ട് ബുക്കും എല്ലാം വെച്ചിട്ട് നേരെ കടപ്പുറത്ത് പോകും. ചുരുക്കം ക്ലാസ്സിൽ കയറക്കമെന്ന് പറയുന്ന വല്ലപ്പോഴുമായി. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മിക്സഡല്ല, ആണുങ്ങൾ മാത്രമാണ്. അതാണ് വേറെ ഒരു മടുപ്പെന്ന് പറയുന്നത്. ഇപ്പം പെമ്പിള്ളേരും ഒക്കെ ഉള്ള സ്കൂളാണെങ്കിൽ ഒരു സന്തോഷം കാണും പോയിരിക്കാനായിട്ട്. ഇത് കുറേ എല്ലാം എല്ലാ ബോയ്സ് മാത്രം. അങ്ങനെ ചുരുക്കം വന്നപ്പോഴത്തേക്കാണ് ഒരു ദിവസം വന്നപ്പോഴത്തേക്കാണ് മനസ്സിൽ ആകപ്പാട് ദേഷ്യമാണ്. ഞാനും നമ്മുടെ നാലുമുക്കിൽ ബേബി സ്റ്റോറെന്നും ബേബി സ്റ്റോറെന്നും പറഞ്ഞിട്ടിരിക്കുന്ന രായണ്ണൻ്റെ അനിയൻ ഒരാളുണ്ട്, ശശി. ഞങ്ങൾ രണ്ടും കൂടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ വന്നപ്പം ഒരു ഒരു അച്ഛൻ്റെ പേര് അച്ഛൻ ഒരു അച്ഛനാണ് ഈ ചെടികൾ നനയ്ക്കുന്നത്. അപ്പം അച്ഛൻ ചെടി നനയ്ക്കുമ്പോൾ രണ്ട് അസിസ്റ്റൻറ്റ് രണ്ട് പെണ്ണുങ്ങളും കാണും ഇത് നനയ്ക്കാനായിട്ട്. അപ്പോഴത്തേക്ക് ഞങ്ങളിങ്ങനെ വന്നപ്പോഴത്തേക്ക് പറഞ്ഞു, ഡേ വട്ടക്കുന്നേന്നാണ് വിളിക്കുന്നത്. ഞാൻ അതിലൊരു അക്ഷരം മാറ്റി ഈ അച്ഛനെ വിളിച്ച് ഇവിടെ നിന്നുകൊണ്ട് വിളിച്ചു. ആളിനെ കാണുമല്ലോ, ചെറുതായിട്ടല്ലേ വരുന്നത്, ആരാണെന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ കഷ്ടകാലത്തിന് എൻ്റെ ഉടുപ്പ് കറുപ്പും ശശിയുടെ ഉടുപ്പ് ചുവപ്പുമായിരുന്നു. ഈ അച്ഛൻ എന്താണെന്നറിയാമോ, കറങ്ങി തിരിഞ്ഞ് നേരെ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ വന്നു ചുവപ്പും കറുപ്പും ഉടുപ്പിനെ തൂക്കി പോയി അച്ഛനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നാലോ അഞ്ചോ പ്രാവശ്യം അച്ഛനെ വിളിച്ചുകൊണ്ട് ചെല്ലേണ്ടി വന്നു.
അപ്പോൾ അച്ഛനെ വിളിച്ചുകൊണ്ട് ചെന്നപ്പോഴത്തേക്കാണ് അന്നിരുന്നത് പുല്ലാട്ടച്ഛനായിരുന്നു. പുല്ലാട്ടൻ ചോദിച്ചതെന്ന് പറഞ്ഞ് മോനെ മെഡിസിൻ അയക്കാനാണ്. അവൻ അവൻ വിളിച്ചതെന്താണെന്ന് അറിയാമോ അവൻ്റെ സാറിന്? എൻ്റെ മുമ്പ് കരിയറായി തെറി പറഞ്ഞിങ്ങനെ ഈ പള്ളിയിലച്ഛൻ. അപ്പോൾ ആ വാശിയൊക്കെ കൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിനൊരു പകരം വീട്ടണമല്ലോ, ഈ കാളയിലേക്ക് നാടകം അവതരിപ്പിക്കണം. അപ്പം ഞങ്ങളൊരു നാടകം എഴുതി, പുത്രാമേഷ്ടി എന്നും പറഞ്ഞ് കടവൂർ ജി ചന്ദ്രൻപിള്ളയുടെ ഒരു പുത്രാമേഷ്ടിയിൽ കുറച്ച് ഭേദഗതി വരുത്തി. ഒരു പള്ളിയിലച്ഛൻ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്ന ഒരു സീനും വച്ച് ലോഹയിട്ട്, അന്ന് അതിനൊരു ഫോൺ വേണമായിരുന്നു, ഫോണ് ടേപ്പ് റെക്കോർഡായിരുന്നു. ആ ഫോണെന്ന് പറയുന്നത് നമ്മളെ വിരുന്നോട്ടുള്ള ഒരു മണിയണ്ണ ഉണ്ടായിരുന്നു. മണിയണ്ണയൊക്കെ പറഞ്ഞ് മണിയണ്ണ ഈ ഫോൺ ഒപ്പിച്ച് തന്നു. ടേപ്പും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ വൈകിട്ട് ഇത് കാണുന്നത് ഇതങ്ങോട്ട് വച്ചിട്ട് ഈ അവതരിപ്പിച്ച് ഈ സീൻ വന്നതും അച്ഛനെല്ലാം കൂടെ ചാടി കയറി ബഹളം ഉണ്ടാക്കി. അതിനിടയ്ക്ക് അച്ഛൻ്റെ സ്റ്റെപ്പിനികളെല്ലാം കൂടെ കയറി വന്ന് സ്റ്റേജിൽ കയറി വന്ന് ഞങ്ങൾ ഈ ഫോണും കിട്ടിയ സാധനങ്ങളെല്ലാം കൂടെ എടുത്തുകൊണ്ട് ഓടി ഓടി വന്ന് അപ്പോൾ ഈ മറ്റേ വഴി തുമ്പ റൂട്ട് വഴി ഓടി വന്ന് ഒരു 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 ട്രാൻസ്പോർട്ട് ബസ് ഭാഗ്യത്തിന് കിട്ടി. ആ ബസ്സിൽ കയറി ലോഹങ്ങോട്ടായിരുന്നു ഓടിയത്. എങ്ങനെയെങ്കിലും ഇതൊക്കെ ഓടി സിറ്റിയിലെത്തി. പിന്നെ കുറേ നാളത്തേക്ക് അങ്ങോട്ട് പോയതേ ഇല്ല. പിന്നെ പരീക്ഷ സമയത്താണ് പോകുന്നത്. പരീക്ഷ അതിനിടയ്ക്ക് അവരൊക്കെ പോയി സംസാരിച്ച് പരീക്ഷാ സമയത്ത് പോയിരുന്നപ്പോഴത്തേക്കാണ് ഈ സ്ഥിരമായിട്ട് കയറാത്തതുകൊണ്ട് റെക്കോർഡ്, ഫിസിക്സ് റെക്കോർഡും ഈ രണ്ട് റെക്കോർഡുകളൊന്നും എഴുതിയിട്ടില്ലായിരുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ റെക്കോർഡൊക്കെ ശരിയാക്കി കൊണ്ട് കൊടുത്തിട്ട് എല്ലാവരും അതിൽ എല്ലാവരും ഒപ്പിട്ട് തന്നു. പക്ഷേ ഒരു എനിക്ക് ഈ റെക്കോർഡുകൾ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഇവർ ഒരു ഒരു അവസരം തന്നേന്ന് പറഞ്ഞ് ഇവർ ഈ എക്സാമിനുണ്ട് വേറെ കോളേജിൽ പോകുമ്പോഴത്തേക്ക് അവിടെ കൊണ്ടുവന്ന് ഹാര റെക്കോർഡ് ഹാജരാക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ റെക്കോർഡ് കൊണ്ടുപോയെന്ന് പറയുന്നത് ഞാൻ നിലമേലാണ്. അപ്പോൾ അന്നത്തെ എൻ്റെ വേഷമെന്ന് പറഞ്ഞാൽ എനിക്ക് തോളൊപ്പം മുടിയാണ്. അന്ന് ഈ ഹിപ്പിസമൊക്കെ ഇറങ്ങിയ സമയത്ത് ഈ തോളൊപ്പം മുടിയാണ്. ബെൽബോട്ടം അവിടെ വരുമ്പോഴത്തേക്ക് കോളേജിലെന്ന് പറയുന്നത് ഒരു ബെൽബോട്ടം പാൻറ്റുമൊക്കെ ഒപ്പിച്ച്. അപ്പോൾ ഈ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ കോളേജിൽ പഠിക്കുമ്പോഴത്തേക്കില്ല, ഈ പരീക്ഷ എഴുതാൻ പോയ കാര്യമാണ് ഞാൻ പറയുന്നത്. ആദ്യം ഹൈസ്കൂളിൽ പോകുമ്പോഴത്തേക്ക് എൻ്റെ വേഷമെന്ന് പറയുന്നത് നിങ്ങൾ പറഞ്ഞാൽ ചിരിക്കും, നിക്കറായിരുന്നു കോളേജിൽ പോകുമ്പോഴത്തേക്ക്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പാൻറ്റൊക്കെ ഇടുന്നതും. നിക്കറിട്ടുകൊണ്ട് അവിടെ ചെന്നപ്പോൾ കാണാൻ എല്ലാം പാ പാൻറ് ഇതുമല്ലേ. അങ്ങനെ പാൻറ്റിലേക്ക് കിടന്നു. പാൻറ് കിടന്നപ്പം മറ്റേ ഈ മലേഷ്യക്കാരുമൊക്കെ ബെൽബോട്ടമാണ്. ഈ ബെൽബോട്ടം ഇത് വന്നപ്പോഴത്തേക്ക് നമ്മൾ സാധാ പാൻറ്റിൻ്റെ അറ്റത്തുള്ള വെട്ടി ഇത് ഒഴിക്കുമല്ലോ.
സാധാ പാൻറ്റിൻ്റെ സൈഡിലെന്ന് പറയുന്ന ഒരു ഒരു കോണാകൃതിയിലുള്ള ആക്കുമ്പോഴത്തേക്ക് ഒരു ബെൽബോട്ടം ആവും. അതും പിന്നെ വീട്ടുകാരെയൊക്കെ നിർബന്ധിച്ച് ഒരു ഇതുമൊക്കെ എടുത്ത് അങ്ങനെ ഈ പരീക്ഷ എഴുതാനായിട്ട് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ട്യൂട്ടോറിയൽ മറ്റേ പരീക്ഷ എഴുതാൻ പോയത് നിലമേലാണ്. നിലമേ ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നിലമേ അന്ന് ഇവിടുത്തേനൊക്കെ അത്ര ഈ സിറ്റി കൾച്ചറിനൊക്കെ വളരെ ഇതായിട്ടുള്ളതാണ് അന്ന് നിലമേ സ്കൂളിൽ. അപ്പം ഞാൻ ചെന്ന് ഇറങ്ങിയപ്പം തന്നെ എന്നെ കൂക്കലി തുടങ്ങി. കാരണം ഈ മുടി വളർത്തലൊന്നും അവിടെ ഇല്ല. അപ്പോഴൊരുത്തൻ വന്ന് പറഞ്ഞ അഡ്രസ് ഈ മുകളിലുള്ള ക്ലാസ്സിലെയാണ്. അവൻ വന്ന് പറഞ്ഞിട്ടേ നിൻ്റെ അഡ്രസ്സ് കണ്ടല്ലോ അവർ ചോദിക്കുന്നതെന്ന് പറഞ്ഞു. കളിയാക്കി പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു എന്നാൽ ഇന്ന് ഈ അഡ്രസ്സ് അങ്ങ് കൊടുത്തേരെന്ന് പറഞ്ഞു. ഞാൻ ഒരു പേനയിൽ എഴുതിയെടുത്തങ്ങ് കൊടുത്തു. ഇത് കൂടെയുള്ള അവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവന്മാരെല്ലാം കൂടെ ചെറുകിട്ട് കുത്താനായിട്ട് എന്നെ വളഞ്ഞ്. അപ്പം അന്ന് ഈ എൻ്റെ സുഹൃത്തായിരുന്നു, ഞങ്ങളാ ഈ അസീമെന്ന് പറയുന്ന അന്ന് തൊട്ട് എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അസീമിൻ്റെ അമ്മയുടെ സഹോദരനായിരുന്നു ഒ എം ഖാദർ എന്ന് പറയുന്നത്. അതായത് പുന്നപ്ര വയലാർ സമയ സമര സമയത്തൊക്കെ ഒരു വളരെ പേര് കേട്ട ഒരു ഡി വൈ എസ് പി ആയിട്ട് അവസാനം റിട്ടയർ ചെയ്ത, അതായത് ടി വി തോമസിന് അടി കൊടുത്ത ഒരൊറ്റ ഇൻസ്പെക്ടർ ഉണ്ടെങ്കിൽ ഇദ്ദേഹമാണ്. ടി വി തോമസിന് എല്ലാവർക്കും വലിയ ബഹുമാനമാണ്, ബാക്കിയൊക്കെ ഉണ്ട്. ഒ എം ഖാദർ വളരെ എല്ലാവരും നല്ല പേടിയുള്ള ഒരു ഇതാണ്. ഈ ഒ എം ഖാദറിൻ്റെ മക്കൾ നിലമേലാണ്. ആ ആ മക്കളിൽ മിക്കവാറും ഉള്ളവരൊക്കെ ഈ അസീം മുഖാന്തരം എനിക്ക് പരിചയമുണ്ട്. അപ്പം രണ്ടുപേരും അവിടെ പഠിക്കുന്നുണ്ട്. ഞാൻ അവരെ പതുക്കെ കോണ്ടാക്ട് ചെയ്തു. അവരെ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞാൽ ഈ ബഹളം കേട്ടപ്പോഴത്തേക്ക് ഹെഡ് മാസ്റ്ററെല്ലാം അല്ല പ്രിൻസിപ്പളെല്ലാം കൂടെ ഓടി വന്നു. അപ്പോൾ എന്നെ ചുറ്റിനും ഈ പിള്ളേർ, ഞാൻ വേറെ ഒരു കോളേജിൽ നിന്ന് പരീക്ഷ എഴുതാനായിട്ട് ചെന്നിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അവൻ ഇങ്ങനെ കയറി ഇതൊക്കെ പറഞ്ഞപ്പോൾ അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല. എല്ലാം കൂടെ അടിക്കാനായിട്ട് നിന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് പ്രിൻസിപ്പൾ എന്നെ വന്ന് വിളിക്കുന്നത്. അതിന് ശേഷം ഈ മേഴ്സ ഈ അസീമിൻ്റെ സ്വന്തം ഈ അമ്മയുടെ സഹോദരനാണ് ഈ സാറ ഈ O M Khader. O M ഖാദറിൻ്റെ മകനെയാണ് അസീമിൻ്റെ പെങ്ങൾ, മൂത്ത പെങ്ങൾ കല്യാണം കഴിച്ചത്, മേഴ്സ സാറെന്ന് പറയും. അപ്പോൾ ഇവരൊക്കെ എസ് എഫിൻ്റെയൊക്കെ വലിയ കൂടിയ കേസുകളായിരുന്നു അന്ന്. മേഴ്സ സാറെന്ന് പറയുന്നത് അന്ന് സുകുമാരൻ്റെ, സിനിമാ നടൻ സുകുമാരൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. സുകുമാരനവിടെ നിലമേലി സുകുമാരൻ ഇപ്പം ഈ അടുത്ത കാലത്താണ് ആ കടകൾ കൊടുത്തത്. ആ കോളേജിലോട്ട് കയറി പോകുന്ന വഴിയിൽ ഒരു വലിയ ഒരു വലിയ വലിയ കടകളുണ്ടായിരുന്നു. ഈ കടകൾ മേടിക്കാൻ കാരണം സുകുമാരൻ നിലമേൽ ഈ മേഴ്സ സാറിനെ കാണാനായിട്ടൊക്കെ പോകുമ്പോൾ ക്ലാസ്മേറ്റാണ്. ഈ മേഴ്സ സാറിൻ്റെ റെക്കമെൻഡേഷനാണ് അവിടെ കടകളൊക്കെ വയ്ക്കുന്നത്. അപ്പം ഇവരെയൊക്കെ ഒരു പരിചയത്തിൽ അന്ന് ഞാൻ അടി അടി കൊള്ളാതെ പിന്നെ ഇവരെ കമ്പനിയില്ലേ, അപ്പോൾ അവന്മാരാരും കയറി ഇതെടുക്കില്ല. അങ്ങനെയാണ് അവിടെ പരീക്ഷ എഴുതിയത്. തിരിച്ച് രണ്ടാമത് വന്നിട്ടെന്ന് പറയുന്നത് ബോട്ടണി ഇതുണ്ടായിരുന്നു. ഇതിവിടെ ബോട്ടണിയാണ്. കെമിസ്ട്രി പ്രാക്ടിക്കൽ വെച്ചതെന്ന് പറയുന്നത് കൊട്ടാരക്കര സെൻറ്റ് ഗ്രിഗോറീസ് കോളേജിൽ. അപ്പോൾ അവിടെ പോയി അവിടെ അവിടെ പോയി ഞാൻ പ്രാക്ടിക്കൽ ചെയ്ത് റെക്കോർഡ് കാണിക്കണം, ഇവിടെ ഈ സമയത്തിന് കൊടുക്കാത്തതുകൊണ്ട്. അപ്പോൾ ഈ റെക്കോർഡെല്ലാം ഈ സാറിന് എല്ലാം റെക്കോർഡൊക്കെ തയ്യാറാക്കി പരീക്ഷയുടെ തലേ ദിവസമാണ് എനിക്ക് ഒപ്പിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ കൊട്ടാരക്കര എൻ്റെ അമ്മയുടെയും ചേച്ചിമാരെല്ലാം താമസിക്കുന്നത് കൊട്ടാരക്കരയാണ്. അമ്മയും കൊച്ചിലെ അവിടെ പഠിച്ചതൊക്കെ എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയാണ്. അപ്പോൾ റോഡ് സൈഡിലാണ്, ചന്തമുക്കിൽ റോഡ് സൈഡിലാണ് ഈ വീടുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് ബസ്സൊക്കെ കയറി ഒരു ഒമ്പത് മണിക്കാണ് എനിക്ക് ബസ് കിട്ടിയത്. ഒരു പത്ത് പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഞാൻ കൊട്ടാരക്കര എത്തിയത്. അപ്പം ജൻ എനിക്കറിയാം ജനലിനോട് ചേർന്നാണ് എൻ്റെ വല്യമ്മയുടെ ഇളയ മകൻ കിടക്കുന്ന, അതാണ് എന്നെ അണ്ണാന്ന് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു വീട്ടുകാരെ ആരെയും വിളിക്കണ്ട, വിളിച്ച് ശല്യം ചെയ്യണ്ടെന്ന് പറഞ്ഞ് പതുക്കെ ഞാൻ ജനലിൽ കൂടെ കൈയിട്ട് ഈ പാർട്ടി ഇങ്ങനെ വിളിച്ച്. ഈ കക്ഷി വിചാരിച്ച് ഏതോ കള്ളം എന്നും പറഞ്ഞ് എൻ്റെ കൈ പിടിച്ചങ്ങ് തിരിച്ച്. ഞാൻ അയ്യോന്നും പറഞ്ഞ് നിലവിളി തുടങ്ങിയപ്പോഴത്തേക്കാണ് അവരെല്ലാം കൂടെ വന്ന് കതക് തുറന്ന് അങ്ങനെ അവിടെ കയറ്റി. ആ രീതിയിൽ പിറ്റേ ദിവസം പരീക്ഷ എഴുതി. എന്തായിരുന്നാലും സുന്ദരമായ രീതിയിൽ ആ പ്രാവശ്യത്തെ എക്സാമിൽ നിന്ന് പറഞ്ഞ് ഞാൻ പൊട്ടി. സെക്കൻഡ് ഗ്രൂപ്പായിരുന്നു. പിന്നെ ഞാൻ സബ്ജക്റ്റ് മാറ്റി പിന്നെ ഒരു ശ്രമം നടത്തി. അങ്ങനെയാണ് ഞാൻ പ്രീ ഡിഗ്രി പാസ്സാവുന്നത്. കാരണം റെക്കോർഡും പ്രാക്ടിക്കലും ഇല്ലാത്ത കാര്യം ശരിയാവില്ല, അറിയാവുന്ന കേസാണ്. അങ്ങനെ ഡോക്ടർ സ്വപ്നമൊന്നും പറഞ്ഞ നേരത്തെയും ഡോക്ടറിൻ്റെ ഇത് അങ്ങനെ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ആ കാര്യം അങ്ങ് മുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അടുക്ക നമ്മുടെ സുഗുണയണ്ണൻ, പാർട്ടിയുടെ ഇപ്പോഴത്തെ പാർട്ടി നേതാവായ സുഗുണയണ്ണൻ, ഈ ഇത് ഇങ്ങനെ ഒരു സംവിധാനമുണ്ട്, നീ മാറ്റി എഴുതുമെന്നും പറഞ്ഞ് ഞാൻ ഹിസ്റ്ററി എഴുതി പ്രീ ഡിഗ്രി പാസ്സായി. ഈ ഹിസ്റ്ററി പാസ്സായി പ്രീ ഡിഗ്രി പാസ്സാകാനായിട്ടിരിക്കുമ്പോഴത്തേക്കാണ് ഞാൻ പഠിച്ചതെന്ന് പറഞ്ഞാൽ പല ട്യൂട്ടോറിയലും ആറ്റിങ്ങലുണ്ട്. ഞാൻ മെയിനായിട്ട് പഠിച്ചതെന്ന് പറയുന്നത് ആദ്യം പോകുന്നതെന്ന് പറയുന്നത് ഈ സാഗർ ട്യൂട്ടോറിയൽ. ആദ്യം ആദ്യത്തെ ട്യൂട്ടോറിയൽ എന്ന് പറഞ്ഞാൽ വിക്ടറി ട്യൂട്ടോറിയൽ. വിക്ടറി ട്യൂട്ടോറിയൽ എന്ന് പറഞ്ഞാൽ എൻ എസ് എസ് കരയോഗത്തിൻ്റെ തൊട്ടപ്പുറത്തായിരുന്നു ഈ വിക്ടോറിയ വിക്ടറി ട്യൂട്ടോറിയൽ. ഈ വിക്ടറി ട്യൂട്ടോറിയലിലെ അധ്യാപകരായിരുന്നു ബാലൻ സാറ്, അതുപോലെ തന്നെ ശശിബാലൻ സാറ്, ഒരുപാട് പേര്, പ്രഗത്ഭരായ ഒരുപാട് പേരുണ്ടായിരുന്നു. ആ സ്കൂളിൻ്റെ മാനേജരായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ സാമ്പിൾ സുകുമാരനാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന ഇതെന്ന് പറയുന്ന ഒരിതായിട്ട് വന്ന് അതിന് ശേഷം വന്ന ട്യൂട്ടോറിയലാണ് ഗുരുകുലം. ഗുരുകുലമായിരുന്നു ആറ്റിങ്ങൽ ഗുരുകുലം ഉണ്ടായിരുന്നു, വർക്കല ഗുരുകുലം. ബദറുദ്ദീൻ സാർ എന്ന് പറയുന്ന പാർട്ടിയായിരുന്നു ഈ സ്കൂൾ നടത്തിയിരുന്നത്. അദ്ദേഹം ഒരു എറണാകുളം യാത്രയിൽ വച്ച് ആക്സിഡൻ്റ് ഉണ്ടായി, ഡെഡ് ബോഡി അറിയുക അറിയാൻ പറ്റാതെ വന്ന് രണ്ട് രണ്ടാം ദിവസമാണ് അദ്ദേഹത്തിൻ്റെ ബോഡി തിരിച്ചറിയുന്നത്. ആ ഗുരുകുലം പിന്നെ രണ്ടായിട്ടങ്ങ് ഗുരുകുലം സ്പ്ലിറ്റായി. സ്പ്ലിറ്റായിട്ട് അതിൽ ഒന്നാണ് അത് ഗുരുകുലം ഇതായപ്പോഴത്തേക്ക് മിനർവയായിട്ട് മാറി. ഗുരുകുലവും കിടന്നു മിനർവ ആയിട്ട്. ആ മിനർവയുടെ ഭരണസാരഥ്യം വഹിച്ച രണ്ട് പാർട്ടികളായിരുന്നു രാജശേഖരൻ സാറും അതുപോലെ കൃഷ്ണൻ സാറും. വർക്കലയുള്ള കൃഷ്ണൻ സാറും ചിറയൻകീഴുള്ള രാജശേഖരൻ സാറും. അവിടെ അധ്യാപകനായിട്ടിരുന്ന പാർട്ടിയായിരുന്നു മാധവൻ സാറ്. അതായത് നമ്മുടെ വേദാങ്കോണത്ത് ഇട്ട കോളേജ് ഓഫ് സയൻസ് കിടക്കുന്ന മാധവൻ സാറ്. അപ്പോൾ ആ ഇടയ്ക്കെന്ന് പറയുന്നത് ഈ ഈ ഫസ്റ്റ് ഒരു തിട്ട, അവിടെയാണ് ഒരു ക്ലാസ്, അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം കുഴിയിലായിട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കെന്ന് പറയുന്നത് ഈ ഹിപ്പിസമൊക്കെ ഇറങ്ങി തുടങ്ങിയ കാലമാണ്. അപ്പം ഞാനൊരു ബെൽബോട്ടും പിന്നെ എൻ്റെ മുടിയെന്ന് പറഞ്ഞാൽ എൻ്റെ തോളപ്പം മുടിയാണ്, മുടി വളർത്തിയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മാലയൊക്കെ ഇട്ട് ആണ് ക്ലാസ്സിൽ വരുന്നത്. അപ്പോൾ ഒരു ദിവസം ക്ലാസ്സിൽ വരുന്ന സമയത്ത് ക്ലാസ്സിൽ താഴത്തെ ക്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ നിറയെ സ്റ്റുഡൻസാണ്. ആ ഒരു വലിയ ക്ലാസ് റൂമാണ്. ആ ക്ലാസ് റൂമിലോട്ട് കയറിയാൽ എല്ലാം കൂടെ എനിക്ക് തോന്നുന്നൊരു പത്തൊമ്പത് കുട്ടികൾ അങ്ങനെയായിരുന്നാലും മതി ആ ആ ക്ലാസ്സിൽ പ്രീ ഡിഗ്രിയുടെ ഈ സെപ്റ്റംബർ ബാച്ച് എടുക്കാനുള്ള ഒരു വശത്ത് ആമ്പിള്ളേരും മറ്റേ കൂടെ അവർ അമ്പതോളം കുട്ടികൾ. അപ്പം ഞാൻ ഒരു ദിവസം വന്നപ്പം കാണാം എൻ്റെ മാല ഒരുത്തൻ കയറി ഈ കൂടെയുള്ള ഇത് നോക്കട്ടെന്ന് പറഞ്ഞ് നോക്കിയിട്ട് ഇത് പൊട്ടി. പൊട്ടിയപ്പോഴത്തേക്ക് ഞാനും അവനുമായിട്ട് വലിയ ദേഷ്യമായി, അടിയായി. അടിയെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര അടിയാണ്. ഈ അടിയിൽ ഇവന്മാർ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റവൻ്റെ മുണ്ട് പിടിച്ച്, മുണ്ടായിരുന്നു അവൻ്റെ വേഷം, മുണ്ട് പിടിച്ച് മുണ്ടങ്ങ് കഴിഞ്ഞു പോയി. അപ്പോൾ ഈ ആദ്യം ബോയ്സ്, അപ്പുറത്ത് ഗേൾസാണ്, ഒരു ചെറിയ ഇടുക്ക് വഴിയേ ഉള്ളൂ. അപ്പോൾ ഈ പെൺപിള്ളേർക്കും ആർക്കും ഓടിപ്പോകാനായിട്ട് രക്ഷയില്ല. ഈ ഒരുത്തൻ തുണിയില്ലാതെ ജെട്ടിയിൽ നിന്ന് അടിക്കുന്ന വലിയ ബഹളമായി. അന്ന് ഈ നമ്മളെ കൃഷ്ണൻ സാർ അന്ന് വർക്കല ക്ലാസ്സിലാണ്. അവസാനം വിളിച്ച് പറഞ്ഞിങ്ങനെയാണ് സംഗതി എന്ന് പറഞ്ഞ് കൃഷ്ണൻ സാർ ആളിനെ വിട്ട് കാറെടുത്ത് ഇവിടെ വന്ന് എന്നെ അങ്ങ് ആഫീസിൽ പിടിച്ചിരുത്തി.
ഒരുപാട് ഇതുമൊക്കെ ആയിട്ട് വലിയ പ്രശ്നമായി. പിന്നെ അച്ഛനൊക്കെ കൂടെ വന്ന് പറഞ്ഞ് പിന്നെയും അവിടെ ഇൻക്ലൂഡ് ചെയ്യുകയാണ് ഉണ്ടായത്. പിന്നെ മാധവൻ സാറെന്ന് പറയുന്ന ഇത് കഴിഞ്ഞിട്ട് മാധവൻ സാറ് കോളേജ് ഓഫ് സയൻസ് വിട്ടു. രാജശേഖരൻ സാറും കൃഷ്ണൻ ആ മറ്റേ രാജശേഖരൻ സാറ് മിനർവായിട്ട് സാഗർ മാറി മിനർവയായി. മിനർവ ആയപ്പോഴത്തേക്കാണ് നമ്മുടെ ഇന്ന് കിടക്കുന്ന കോസ്മോസ് ബസ് സ്റ്റാൻഡിനോട് കിടന്ന കോസ്മോസ് ഒരു ബുക്ക് സ്റ്റാളില്ലേ, അവിടെയായിരുന്നു മിനർവ ട്യൂട്ടോറിയൽ. അപ്പം മിനർവ ട്യൂട്ടോറിയൽ വരുമ്പോഴത്തേക്ക് എൻ്റെ മെയിൻ ഹോബി എന്ന് പറയുന്നത് ഈ പടം വരപ്പ്. ഹൈ അത് എനിക്ക് ഹൈസ്കൂളിലും ഉണ്ടായിരുന്നു. ആരെങ്കിലും ഈ സാറന്മാരെ തന്നെ പടം വരയ്ക്കും. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ കാണാം ഈ മുതിർന്ന ഒന്ന് രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു. ഇവരെ വച്ച് പടം വരച്ച് പടം വരച്ചിട്ട് ഇത് രാജശേഖരൻ സാറ് കണ്ടു, ഇവരും കണ്ടു. പക്ഷെ അവരത് ആ ഒരു തമാശയിൽ തന്നെ എടുത്ത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ഡിഗ്രിക്ക് പോകുന്നത്. ഡിഗ്രിക്ക് പോകുന്ന സമയത്ത് കാണാൻ ഞാൻ ഇതിൻ്റെ അതൊരു ഇതായിട്ട് പറഞ്ഞ ഒന്ന് എടുത്ത് ചാടി പറഞ്ഞതല്ല, ഈ ഡിഗ്രിക്ക് പോകുന്ന സമയത്ത് ഞാൻ ഈ അവിടുത്തെ മാഗസീൻ എഡിറ്ററായിട്ട് ഇരിക്കുന്ന സമയത്ത് പരസ്യം മേടിക്കാനായിട്ട് നമ്മുടെ പൂജ ഇന്നത്തെ ഇതുണ്ടല്ലോ മറ്റേ പോത്തീസിൻ്റെ എതിർവശത്തൊരു ഇലക്ട്രിക് കടയുണ്ട്. ആ ഇലക്ട്രിക് കടയിലോട്ട് കയറി പരസ്യം ചോദിക്കാനായിട്ട് ചെന്നപ്പം കാണാം ഒരു ഒരു പ്രൗഢയായ ഒരു സ്ത്രീ നിൽക്കുന്ന സാധനം മേടിക്കുന്നു. എന്നെ കണ്ടോണ്ട് ഇങ്ങനെ ചോദിച്ചിട്ട് പറഞ്ഞു, ഹരിയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പേര് എന്നെന്ന് പറഞ്ഞു. എന്നെ മനസ്സിലായെന്ന് ചോദിച്ചു. എന്നിട്ട് പേര് പറഞ്ഞു. അപ്പോൾ എനിക്ക് പിടി കിട്ടി. ഞാനിപ്പം ഇവിടുത്തെ ചെമ്പഴന്തി എസ് എൻ കോളേജിലെ ലെക്ചററാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെ ഇത്രയും നാൾ കഴിഞ്ഞിട്ട് എങ്ങനെ മനസ്സിലായി? പഴയ പടം വരച്ചല്ലേ എങ്ങനെ മറക്കും? അതൊരു വലിയ ഷോക്കായിരുന്നു. ആ പ്രഗത്ഭ എന്ന് പറയുന്ന അവസാനം പ്രൊഫസറായിട്ട് വന്നു. അവരൊരുപാട് ഈ ലേഖനങ്ങളൊക്കെ എഴുതി. അവർക്ക് ഇപ്പം ഇപ്പോഴും ഉണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തായിരിക്കണം.
സഗമാ.